നമസ്കാരം ഗൈസ്, നമ്മുടെ public keral kadar karipodiയുടെ ഒരു ലക്കി ഡ്രോ പ്രൊമോഷന്റെ ഒരു വീഡിയോ കാണാനിടയായി. പുള്ളിക്കാരൻ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപ കൊടുത്ത് ആ ഒരു സംഭവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവർ നമുക്കൊരു കൂപ്പൺ തരും. കൂപ്പൺ നറുക്കിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ രണ്ട് കോടി രൂപയുടെ വീട്. ഇതാണ് പരിപാടി. നൈസ് പരിപാടിയാണ്. ആയിരം രൂപ കൊടുത്താൽ മതി, ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു വീട് കിട്ടും. കൊള്ളാം, നല്ല പരിപാടിയാണ്. പുള്ളിയുടെ വീഡിയോ ഏതാണ്ട് ഒരു വൺ പോയിന്റ് ഫൈവ് മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം kadar karipodiയുടെ ആ ഒരു വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. kadar karipodiയെ പറ്റി മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇതുപോലുള്ള ഒരു കലാപരിപാടികൾ ചെയ്യുന്നുണ്ട്. നമുക്ക് അതിനെയൊക്കെ പറ്റി വിശദമായി സംസാരിക്കാം. kadar karipodiയിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങാം.
ഞാൻ ആഗ്രഹിച്ചു കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
പുള്ളി ആഗ്രഹിച്ച് കിട്ടിയ വീട് കടം കയറിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലക്കി ഡ്രോ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കിടിലം വീടാണ് കേട്ടോ, നൈസ് വീട് കേട്ടോ.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം രണ്ട് കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവർത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, ആയിരം രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തെട്ട് സമ്മാനങ്ങൾ, ഒരടിപൊളി വീടാണ്. നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഒരടിപൊളി വീടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല അടിപൊളി കാറ്, സ്കൂട്ടർ, അൻപത്തെട്ട് സമ്മാനങ്ങളോടൊപ്പം സ്വർണ്ണ നാണയങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്. ഈ വരുന്ന മെയ് ഇരുപത്തിയേഴിന് തന്നെ നെറുക്കെടുക്കുന്നതാണ്. ഡേറ്റ് ഓർമ്മിച്ച് വെച്ചോളൂ, കൃത്യം മെയ് ഇരുപത്തിയേഴിന് തന്നെ നെറുക്കെടുക്കും. ഒന്ന് കൂടെ നിൽക്കുക, ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കുക. ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്തിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ കൂപ്പൺ കിട്ടും. ഇനി ക്യു ആർ കോഡ് ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നമായി കഴിഞ്ഞാൽ ആ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. എല്ലാ അക്കൗണ്ട് വിവരങ്ങളും ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുകൊണ്ട് വേഗം എടുത്തു.
അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോ. കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയ സാധനമാണ്. ഇപ്പം നമ്മുടെ ashkar techy ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാറുണ്ടായിരുന്നു. അന്നേരമാണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നത്. ഉള്ള കാര്യം പറയാലോ, ഈ സംഭവം നടക്കുന്നത് കേരളത്തിലല്ല, ഈ വീട് നിൽക്കുന്നത് കൂർഗിലാണ്. കൂർഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കർണാടക, പണ്ടത്തെ കുടക്. ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി ഒരു ബിസിനസ്മാൻ ആയിരുന്നു. പുള്ളിക്കാരനൊരു അസുഖം വന്നു, കീമോ ഒക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ ഒരു കോഫി ബിസിനസ് ആയിരുന്നു. ഈ അസുഖത്തെ തുടർന്ന് പുള്ളിക്കാരന്റെ ബിസിനസ് എല്ലാം തകർന്ന് വലിയൊരു കടക്കണിയിലോട്ട് പെട്ടു. അപ്പോഴാണ് ഇദ്ദേഹം വീട് വിൽക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത്. പക്ഷെ പല റിയൽ എസ്റ്റേറ്റുകാരെയും സമീപിച്ച സമയത്ത് അവർ ഈ വീടിന് അതിൻ്റെ ഒരു വില കൊടുക്കുന്നില്ല, താഴ്ത്തിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇയാൾ ഈ ഒരു ലക്കി ഡ്രോ പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നത് എന്നാണ് ഇവരുടെ ഒരു സ്റ്റോറി ലൈൻ. ഓക്കെ, സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. മേ ബി ശരിയാവാം, ശരിയാവാതിരിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ കൊണ്ട് നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളൂടെ ഒന്നുകൂടെ കാണാം.
വെറും ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന് ഇമ്മാതിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ ആയിരം രൂപയ്ക്ക് തന്നെ അൻപത്തെട്ടോളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണ്.
നമ്മൾ പൊളിക്കും മോനിക,
ഒരു രക്ഷയില്ല. ഈ വീട് കിട്ടണവന് പെരും ഭാഗ്യം പറഞ്ഞു കണ്ട സോളാർ വരെ ഉണ്ട്.
അണ്ണാക്കാരന്റെ ചെവി പൊട്ടി.
ഈ വീട്ടിൽ താമസിക്കാൻ വരുന്നവന് കറണ്ട് ബില്ലും കൊടുക്കണ്ട. മൂന്നാലഞ്ച് ലക്ഷം ഉറുപ്പ്യന്റെ സോളാർ വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് താമസിക്കാൻ വേണ്ടി കെട്ടിയ വീടാണ്, അല്ലാതെ ഇതിനു വേണ്ടി കെട്ടിയിട്ടല്ല.
മോനിക, ഇതൊന്നൊന്നുമല്ല, ഇതൊന്നുമല്ല.
ആ അതെ,
സോളാർ വലിയ ഉപകാരമുള്ള കാര്യമാണ്. ഇതിന്റെ ഇന്റീരിയർ കാണണം.
ഒരു രക്ഷയില്ല കേട്ടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ഇന്റീരിയർ ആണ്. ഇതുപോലൊരു ഇന്റീരിയർ ചെയ്ത വീട് ലക്കി ഡ്രോയിൽ കൊടുക്കുന്ന ആദ്യമാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും നാപ്റ്റോളിലൊന്ന് ട്രൈ ചെയ്തുകൂടെ? നല്ല ഭാവിയുണ്ട്. ഇവരൊന്നും യൂട്യൂബേഴ്സോ ഇൻഫ്ലുവൻസേഴ്സോ ഒന്നും ആവേണ്ടതല്ല. നാപ്റ്റോൾ നിങ്ങളെ ഫ്രീ ആയിട്ട് ഹയർ ചെയ്യും. കാതർക്ക നിങ്ങൾ അങ്ങോട്ട് ചെല്ലും. നല്ല മറ്റേ പുള്ളി ഭയങ്കര ഭയങ്കര ഇത് കേട്ടോ, നാപ്റ്റോളിന്റെ കൊച്ചാപ്പാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാലൊരു കാര്യം മനസ്സിലാവും, വീട് മാത്രമല്ല ഏതാണ്ട് അമ്പത്തെട്ടോളം സമ്മാനങ്ങളുണ്ട്. ആദ്യം വീട്, സെക്കൻഡ് പ്രൈസ് കാറ്, അത് കഴിഞ്ഞ് ബൈക്ക്, സ്കൂട്ടർ, ഇങ്ങനെ ഇങ്ങനെ പോകും. ഇതാദ്യമായിട്ടല്ല ഈ ഒരു കലാപരിപാടിയുമായിട്ട് ഇൻഫ്ലുവൻസേഴ്സ് വരുന്നത്. എല്ലാവരുടെയും ഒരു സ്റ്റോറി ലൈൻ ഇത് തന്നെയാണ്. അത് നമുക്ക് പോകെ പോകെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതിന്റെ ഒരു ലീഗൽ വശത്തെ പറ്റിയും ഇവർ പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാം.
ഇസ്മായിലിന്റെ അവസ്ഥ കണ്ടിട്ടാണ്. തീർച്ചയായും എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് പേര് നമ്മളെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് ലോട്ടറി ആക്ട് പ്രകാരം ഇത് ഇല്ലീഗലാണ്, അതുകൊണ്ട് നമ്മൾ ചെയ്യൂല എന്നുള്ളത്. അതേ തന്നെ ഇവിടെയും പറയാനുള്ളത്, കർണാടകയിൽ ലോട്ടറി ആക്ട് ഇല്ല. നമ്മൾ കർണാടകയിൽ ജി എസ് ടി അടച്ചുകൊണ്ട് ഓരോ ടിക്കറ്റിനും ജി എസ് ടി അടച്ചുകൊണ്ട് പക്കാ നിയമപ്രകാരം ലീഗലായിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു വീട് നിൽക്കുന്നത് മടിക്കേരി കർണാടകയിലാണ്. കർണാടകയിൽ ഈ മാതിരി ലോട്ടറിയോ അല്ലെങ്കിൽ ലക്കി ഡ്രോ, ഓൺലൈൻ ബെറ്റിംഗ് അങ്ങനെയുള്ള ഒന്നും ചെയ്യാൻ പാടില്ല. അതവിടെ ബാൻഡാണ്. അതുകൊണ്ടാണ് ഇവർ കേരളത്തെ ലക്ഷ്യം വിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്. പിടികിട്ടിയോ? കർണാടകയിലെ സിറ്റുവേഷൻ ഇതാണ്. രണ്ടായിരത്തി ഏഴിലെ ആക്ട് പ്രകാരം State of Karnataka has a ban on all form of lotteries including online lotteries. അപ്പോൾ എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും കർണാടകയിൽ ബാൻഡാണ്. പിന്നെ ഇവർ ഓരോ ടിക്കറ്റിനും ടാക്സ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല അതിന്റെ ലീഗൽ വശങ്ങൾ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന്. നോ ഐഡിയ. എന്തെങ്കിലും ക്ലാരിറ്റി നിങ്ങൾക്ക് വരുത്താനുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ കർണാടകയിൽ ഈ സാധനമൊക്കെ എടുത്ത് തൂക്കി കളഞ്ഞതാണ്. പിന്നെ എന്തിനാണ്, എന്താണ് kadar Karipodi ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ നന്നായിരിക്കുമോ? സംഭവം മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിലോട്ട് വരുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആക്ട് പ്രകാരം ഡയറക്ടർ ഓഫ് സ്റ്റേറ്റ് ലോട്ടറീസ് മാത്രമാണ് ഇതുപോലുള്ള ലോട്ടറി പരിപാടികൾ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അധികാരമുള്ളത്. കൃത്യമായി എടുത്തു പറയുന്നുണ്ട്, Private entities or individual are not permitted to conduct lotteries in the state. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിനോ നമ്മുടെ നാട്ടിൽ ഒരു ലോട്ടറി പരിപാടി കണ്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നടത്താൻ അനുമതിയില്ല. അത് ആകെ കൂടി നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് മാത്രമാണുള്ളത്. പിന്നെ എന്തിന്റെ ബേസിസിലാണ് ഇവർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കലാപരിപാടികൾ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ആദ്യമായി കൊണ്ടുവന്നത് ഇവരല്ല, വേറെയും ടീംസ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ലോട്ടറി എടുക്കുന്ന വീഡിയോ സമ്മാനം കൊടുക്കുന്നത് വരെ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
ചങ്ങൈമാരെ, ഈ കാണുന്ന ഒന്നര കോടി രൂപ വില വരുന്ന കൊട്ടാരം പോലെയുള്ള വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും ആയിരം രൂപക്ക്.
അത് മാത്രല്ല, ഈ കാണുന്ന പുതിയ താറ് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും ആയിരം രൂപക്ക്.
തീർന്നില്ല, ഈ കാണുന്ന ടി വി എസിന്റെ രണ്ട് എൻഡോർക്കും സ്വന്തമാക്കാം രണ്ടു പേർക്ക്.
കഴിഞ്ഞിട്ടില്ല,
ഒരു കാര്യം ശ്രദ്ധിച്ചോ, മറ്റേടത്ത് എന്തായിരുന്നു? വീട്, കാറ്, സ്കൂട്ടർ. ഇവിടെയും വീട്, കാറ്, സ്കൂട്ടർ. ഈ സ്ക്രിപ്റ്റ് എല്ലാം ഏകദേശം ഒരു സെയിം പരിപാടി തന്നെ കേട്ടോ.
പത്ത് പേർക്ക് അരപ്പവന്റെ സ്വർണ്ണ നാണയങ്ങളും സ്വന്തമാക്കാം.
പിന്നെ അമ്പത്
അവിടെയും സ്വർണ്ണ നാണയമുണ്ട്, ഇവിടെയും സ്വർണ്ണ നാണയമുണ്ട്. ഇതെല്ലാം ഇത് ഒരു ഒരു ടീം തന്നെയാണ് ഇതൊക്കെ എല്ലാം കണ്ടക്ട് ചെയ്യുന്നത്.
പേർക്ക് അഞ്ചായിരം രൂപ വില വരുന്ന ഹോം അപ്ലയൻസും സ്വന്തമാക്കാം വെറും ആയിരം രൂപക്ക്.
അപ്പൊ ഈ കണ്ട അറുപത്തിനാല് സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം.
ഈ കാണുന്ന മെഗാ ലക്കി ഡ്രോയുടെ ആയിരം രൂപ വില വരുന്ന ടിക്കറ്റ് വാങ്ങിച്ചാൽ മാത്രം മതി. ടിക്കറ്റ് നിങ്ങൾക്ക്
ടിക്കറ്റിന്റെ വിലയും സെയിം. എല്ലാം മിക്കവാറും മോസ്റ്റ് ഓഫ് the lucky ഡ്രോയും ആയിരം രൂപ കേട്ടോ.
വാട്സാപ്പിൽ പി ഡി എഫ് ആയിട്ട് കിട്ടും, നേരിട്ട് വാങ്ങിക്കാനും പറ്റും.
അപ്പൊ ഈ ലക്കി ഡ്രോ സംഘടിപ്പിക്കുന്നത് ഈ വീടിന്റെ ഓണറായ കരീം ഭായിയാണ്.
അതും ലീഗൽ
ആ കരീംബായി ഒന്ന് നോക്കി വെച്ചോടെ. ഇതാണ് കരീംബായി. കരീംബായി ഒന്ന് നോക്കി വെച്ചോ.
ആയി എരുമാട് പഞ്ചായത്തിന്റെ ലൈസൻസോട് കൂടിയാണ് ഇവർ ഈ ലക്കി ഡ്രോ സംഘടിപ്പിക്കുന്നത്.
പഞ്ചായത്തിന്റെ ലൈസൻസ്, what panchayat licence? എല്ലാവരും ബുക്കിൽ കാണിക്കുന്നതാണ് പഞ്ചായത്തിന്റെ ലൈസൻസ്. മനസ്സിലാവുന്നില്ല ഇത് ഏത് എന്റെ ദൈവമേ, എന്തൊക്കെയാ അവിടെ നടക്കുന്നത്. ഇതാണ് ആ ഒരു വീഡിയോ. ഇതുപോലെ ശരിക്കുണ്ട് വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നീണ്ടുപോകും. ഇതിനകത്തൊരു കലാപരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു ഉദ്ദേശം ഉണ്ടായിരിക്കും, ഒരു ക്യാഷ് ഇത്ര കിട്ടണമെന്ന്. അന്നേരം ആ ഒരു ക്യാഷിലോട്ട് ഈ പൈസ പിരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഇവർ ചെയ്യുന്ന അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു റീലും കൂടെ അങ്ങോട്ട് ഇറക്കും. ഇവരും ഇറക്കി, അത് നമുക്ക് കാണിച്ചു തരാം.
ആക്ഷൻ.
പൈസ ഇന്ന് വരും, നാളെ പോവും. പക്ഷെ നമ്മക്ക് വലുത് പൈസ തന്നെ.
നമുക്കും വലുത് പൈസ തന്നെ. നിങ്ങൾ എരുമാട്ട് വീടിന്റെ ലക്കി ഡ്രോ എന്താ ഓറെ വിളിക്കുമ്പോ അടുത്ത മാസം എന്ന് പറയുന്നത്.
അതിന് നീ ടിക്കറ്റ് എടുത്തിനാ?
ആ എടുത്തിന് എടുത്തോണ്ടന്നല്ലേ ചോദിക്കുന്നല്ലേ.
നിന്നെ പോലെ തന്നെ ഇത് ഞങ്ങളോട് കുറെ ആൾ ചോദിക്കുന്നുണ്ട്. അതിനോട് ആ വീടിന്റെ ഓണർ കരീം ഭായി എന്നെ ഡയറക്റ്റ് വന്നിട്ട്
തെറിവിളി കിട്ടി നല്ല രീതിയിൽ, അതുകൊണ്ടാണ് അടുത്ത റീൽ ഇറക്കിയത്. അന്നേരം ഇപ്പൊ കരീംബായി വന്നിട്ട് പറയും കുറച്ച് കാര്യങ്ങൾ. എന്നിട്ട് കരീംബായി പറയുന്നത് കേട്ടോ.
പറഞ്ഞു.
കരീംബായി വരുന്നുണ്ട് കേട്ടോ. കരീംബായി എത്തിപ്പോയി. കറുത്ത ഷർട്ടൊക്കെ ഇട്ടുണ്ടല്ലോ.
അപ്പൊ എരുമാട് വീടിന്റെ ഓണർ കരീം ഭായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരെ പോലെ കുറെ ആൾ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ലക്കി ഡ്രോന്റെ ഡേറ്റ് നീട്ടിയെന്ന്. അപ്പൊ അത് കരീം ഭായി തന്നെ നിങ്ങളടുത്ത് പറഞ്ഞുതരും.
നിങ്ങളാരും ടിക്കറ്റ് എടുത്തവർ വിഷമിക്കൊന്നും വേണ്ട, ഒരുപാട് നീട്ടിയിട്ടൊന്നുമില്ല. ഒക്ടോബർ ഇരുപത്തിനാലിന് നവംബർ ഇരുപത്തിനാലിലേക്ക് നീട്ടിയിട്ടുണ്ട്. അതിന്റെ കാരണം വേറൊന്നും
ഒരു മാസമേ നീട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല. ബാക്കി പറയാ കരീംബായി കേക്കട്ടെ.
അല്ല, നമ്മൾ വിചാരിച്ചത്ര ടിക്കറ്റ് പോയിട്ടില്ല. ഇനി നവംബർ
ചുരുക്കം പറഞ്ഞ വീടിന്റെ മുതൽ പോലും ഇവർക്ക് പിരിഞ്ഞു കിട്ടിയില്ല. ലക്കി ഡ്രോയിലെ ടിക്കറ്റ് വിട്ടിട്ട് കിട്ടിയില്ല. അന്നേരം അപ്പോഴത്തേക്ക് വേറെ മാർഗ്ഗമില്ല, അല്ലെങ്കിൽ നഷ്ടത്തിൽ കൊടുക്കണ്ടേ വീട്. അപ്പോഴത്തേക്ക് നൈസായിട്ട് ഒരു മാസം കൂടെ അങ്ങോട്ട് നീട്ടി. അപ്പോൾ ഒരു മാസം കൂടെ ആൾക്കാർ മേടിക്കും, അത്രയും പൈസയും കൂടി ഇവർക്ക് കിട്ടും. മനസ്സിലായോ? ഇനി സത്യത്തിൽ അത്രയും പൈസ പിരിഞ്ഞ് കിട്ടിയിട്ടാണോ അതോ അതോ ഇനിയും അതിന്റെ പുറത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഒരു മാസം കൂടെ നീട്ടിയത് നമുക്ക് അതൊന്നും അറിയില്ല. ഇനി ഇവരുടെ നറുക്കെടുപ്പ് കൂടെ നമുക്കൊന്ന് കാണണമല്ലോ. ഒരു നറുക്കെടുപ്പ് വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം.
ആണ്. അതേപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് മഹീന്ദ്ര
കിട്ടിയ ആള് കമ്മീഷൻ തരണോ?
Two three go! Oh my God! എന്തായാലും ഇതാ ആ കോടിപതി ഇവിടെ.
ബമ്പർ പ്രൈസ് അടിച്ചിട്ടുള്ളത് റുവ ഫാത്തിമ ഫ്രം മലപ്പുറം.
ರುವಾ ಫಾತಿಮಾ ಮಲಪ್ಪುರಂ ಪಾಲಾಗ್ತಾ ಇದೆ ಈ ಒಂದು ಒಂದೂವರೆ ಕೋಟಿ ರೂಪಾಯಿ ಮೌಲ್ಯದ ಅತಿ ದೊಡ್ಡ ಮನೆ.
ഇതും കർണാടകയാ. അവസാനം വിളിച്ചു പറഞ്ഞ കേട്ടോ, ദുബാ തുബ തുബ ദബ ദുബ എന്തോ കർണാടകയിൽ വിളിച്ചു പറയുന്നുണ്ട്. മൊത്തം ഈ കർണാടക ഓറിയന്റഡ് ആയിട്ടാണ് ഈ പരിപാടിയെല്ലാം നടക്കുന്നത്. അപ്പം ഭയങ്കര ഒരു വിജൃംഭിച്ച സെറ്റപ്പിലാണ് ഇവർ സംഭവം നടത്തുന്നത്. ഒന്നും ഗവൺമെന്റ് കാണുന്നില്ലേ? കോടിക്കണക്കിന് രൂപ വന്ന് മറിയുന്ന കലാപരിപാടികളാണ് ഇതൊക്കെ. ഇവർക്ക് വേണമെങ്കിൽ ഈ വീട് വല്ല റിയൽ എസ്റ്റേറ്റ് ആയിട്ടുള്ള രീതിയിൽ മറിച്ച് വിൽക്കാം. പക്ഷെ ഇവർ ഇങ്ങനെ കൊടുത്തുള്ള ഇവരുടെ ഗുണം അല്ലെങ്കിൽ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷത്തിന്റെ വീടാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ടിക്കറ്റ് മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ലക്ഷം ഇവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലൊരു എമൗണ്ട് ഇവരുടെ കയ്യിൽ വന്ന് വീഴും. മനസ്സിലായോ? പിന്നെ ഇതിന്റെ പ്രശ്നം, ഇത് ടിക്കറ്റ് എടുക്കുന്നവർക്കുണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് റെഗുലേറ്ററി അതോറിറ്റീസ് ഒന്നുമില്ല. ഏത് സമയവും ആർക്ക് വേണമെങ്കിലും ഇത് നടത്താം എന്നുള്ള ഒരു തരത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പറ്റിക്കൽ ഇവിടെ നടക്കും. ഇതുപോലെ വീട് തരാമെന്നൊക്കെ പറഞ്ഞ് ആ എന്നെങ്കിൽ ആയിരം അല്ലേ ഉള്ളൂ, അഞ്ഞൂറല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ആൾക്കാർ അങ്ങോട്ട് പൈസ ഇടും. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇവൻ പറ്റിച്ചുകൊണ്ട് മുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആയിരം രൂപ പോയി പോന്നെങ്കിൽ പോട്ടെ, അതിന്റെ പുറകെ നടക്കാൻ വയ്യെന്നും പറഞ്ഞ് അങ്ങ് വിടും. പക്ഷെ പറ്റിച്ചുകൊണ്ട് പോകുന്നവനൊരു ഹ്യൂജ് എമൗണ്ടുമായിട്ടായിരിക്കും പോകുന്നത്. അവന് ലാഭം പോയപ്പോൾ ആർക്ക് പോയി? നാട്ടുകാർക്ക് പോയി. ഇത് പ്രൊമോട്ട് ചെയ്ത ഇൻഫ്ലുവൻസർ നൈസായിട്ട് ഒഴിയും. അപ്പൊ ഇതുപോലുള്ള ലോട്ടറി അല്ലെങ്കിൽ ലക്കി ഡ്രോ കലാപരിപാടികൾ സിമ്പിൾ ആയിട്ട് സ്കാം നടത്താൻ പറ്റുന്ന ഒരു ഏർപ്പാടാണ്. ആളുകളുടെ കയ്യിൽ നിന്ന് പൈസയും പിടിച്ചുകൊണ്ട് നൈസായിട്ട് മുങ്ങാം. ഇത് നടത്തുന്നവന് ഒരുത്തനും ചോദിക്കാൻ പറ്റില്ല. കാര്യം ഇത് കർണാടകയിലും ഇല്ലീഗലാണ്, കേരളത്തിലോട്ട് വന്നാലും ഈ സാധനം ഇല്ലീഗലാണ്. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ച കരീംബായുടെ ലോട്ടറി നറുക്കെടുപ്പൊക്കെയാണ് ഇപ്പൊ കാണിച്ചത്. ഈ കരീംബായ് ഇതൊരു ബിസിനസ് ആയിട്ട് അങ്ങ് എടുത്ത് ആദ്യം ഒരു സംഭവം നടത്തിയപ്പോഴേ പുള്ളിക്ക് നല്ല പൈസ കിട്ടിയെന്ന് തോന്നുന്നു. കാര്യം പുള്ളിക്കാരൻ ഇതിന് ശേഷം ഇത് ഇത് വീട് ഇങ്ങനെ അങ്ങ് ലക്കി ഡ്രോ വഴി അങ്ങ് കൊടുത്തോണ്ടിരിക്കുക. അത് ആദ്യം പുള്ളിയുടെ വീട് കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ പുള്ളി നാട്ടുകാരുടെയൊക്കെ വീട് കൊടുക്കാൻ തുടങ്ങി. അതിന്റെയും കൂടെ ഒരു വീഡിയോ കാണിച്ചു തരാം.
എന്താ വൈബ്! വീട് മൊത്തമായിട്ടല്ലേ ഈ വീട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു മാറ്റമില്ലാതെ ഈ ഫർണിച്ചർ അടക്കാട്ടോ നിങ്ങൾക്ക് ഈ വീട് തരുന്നത്. തരുന്ന ആൾക്കാരും കൂടി നമുക്ക് പരിചയപ്പെടുത്താലോ. നമ്മുടെ കെ കെ സി ഗ്രൂപ്പിന്റെ സ്വന്തം നമ്മുടെ കരീംക ഖാനെ
കരീംബായി അറിയാലോ, കരീംബായി ആണ് ഇതെല്ലാം കൊടുക്കുന്നത്.
കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് സീസൺ ടു ആണ്. ഫസ്റ്റ് സമ്മാനം എന്റെ സ്വന്തം വീടാണ് ഞാൻ ചെയ്തത്.
സീസൺ ടു ആണ് ചെയ്ത്
അത് നമ്മൾ മലപ്പുറത്തേക്ക് പോയി.
മലപ്പുറത്തേക്ക് പോയി.
താറ് കൊടുത്തിനത് കോഴിക്കോടേക്ക് പോയി.
മൂപ്പര് മൂപ്പരെ സ്വന്തം വീട്, മൂപ്പരെ ഹെൽപ്പ് ചെയ്യാം.
മൂപ്പരെ ഹെൽപ്പ് ചെയ്യാത്രയാണ്.
മൂപ്പരെ സ്വന്തം വീട് അത്യാവശ്യം മൂല്യമുള്ള വീടാണ്. കാരണം ഈ ഇങ്ങനത്തെ ഒരു ടൗണിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് അഞ്ച് ബെഡ്റൂമിലും വലിയൊരു വീട് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല നമുക്ക് വേറെ എന്തൊക്കെ സമ്മാനം വരുന്നത്?
സെക്കൻഡ് പ്രൈസ് താർ റോക്സ് കൊടുക്കുന്നുണ്ട്.
താർ റോക്സ് വരുന്നുണ്ട്, ബുള്ളറ്റ് വരുന്നുണ്ട്.
തേർഡ് പ്രൈസ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്. ഫോർത്ത് പ്രൈസ് പത്ത് ടി വി എസ് എൻടോർക്ക്.
അപ്പൊ താർ റോക്സ്, ബുള്ളറ്റ്, സ്കൂട്ടി, വീട്, ബെഡാ ബെഡാ പരിപാടിയിലോട്ടാണ് കരീംബായി പൊക്കോണ്ടിരിക്കുന്നത്. കരീംബായിക്ക് നല്ല ബിസിനസ്സാണ് ഇത്. നല്ല ഒരു സാധനം നടത്തുമ്പോഴത്തേക്ക് എത്ര രൂപയുടെ കൈ വന്ന് മറിയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്. ഇനി അടുത്തൊരു കക്ഷിയും കൂടെ പരിചയപ്പെടാം. നമ്മുടെ K L Biju bro Rithvik, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ യൂട്യൂബ് ചാനൽ. പുള്ളിയും ഇതിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. അതും കർണാടകയിൽ പോയിട്ടാണ് ചെയ്തേക്കുന്നത്. സെയിം സ്ക്രിപ്റ്റ്, നമ്മൾ ആദ്യം kadar karipodiയുടെ സ്ക്രിപ്റ്റ് കണ്ടില്ലേ, ആ സെയിം സ്ക്രിപ്റ്റ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ജിംനി, ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ടയുടെ സ്കൂട്ടി, ഈ വീട്.
നേരത്തെ സെയിം സാധനം, വീട്, വണ്ടി, സ്കൂട്ടി.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിൻ്റെ വീട്ടിൽ വന്നതാണ്.
അപ്പം ഇതും കർണാടക. കർണാടകയിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. കർണാടകയിൽ ഇത് വിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതെല്ലാം കേരളത്തിലോട്ട് കുത്തൊഴുകി വരുന്നത്.
അവിടുന്ന് മണിയേട്ടൻ്റെ സുഹൃത്തായ നാസർ ഖാൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണിയേട്ടൻ നമ്മൾ കൂടി ഒരു സ്ഥലത്ത് വന്നിട്ട് നറുക്കെടുപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി. കേരളത്തിൽ മലപ്പുറത്ത്, കോഴിക്കോട്, ഇങ്ങനെ നമ്മൾ കേരളത്തിലാണ് അധികം സമ്മാനം കിട്ടിയിട്ടുണ്ടായത്. ഇപ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ മണിയേട്ടൻ്റെ ഒരു സുഹൃത്ത് നാസർ ഖാൻ്റെ വീട്ടിൽ ഇങ്ങനെ, നാസർ ഖാൻ എങ്ങനെയാണ്?
ഞാൻ മുമ്പ് പ്രവാസിയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കടത്തിൽ കുറച്ച് കുടുങ്ങിയത് കൊണ്ട് ഞാൻ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് കുറെ നോക്കി സെയിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ പാർട്ടി വരുന്ന നമുക്ക് ഒത്ത റേറ്റ് കിട്ടുന്നില്ല, ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളിലായി. പിന്നെ എൻ്റെ ചങ്ങായിമാരും കുടുംബക്കാരും കൂടിയിട്ട് ഇതൊരു നറുക്ക് നറുക്കെടുപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് സക്സസ് ആയി കൊണ്ടുപോകാമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഇപ്പോൾ വീട് ഫസ്റ്റ് പ്രൈസ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നിൽക്കുന്ന വീടാണ്. അഞ്ച് ബെഡ്റൂം ഉണ്ട്. പിന്നെ സെക്കൻഡ് പ്രൈസ് ജിമ്മിന് തേർഡ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്. ഫോർത്ത്.
പുള്ളിയും കുറച്ച് കടത്തിലായി. അപ്പൊ kadar karipodiയുടെ സാധനം പുള്ളിയും കടത്തിലായി. അങ്ങനെ പുള്ളി റിയൽ എസ്റ്റേറ്റ് വെച്ച് വഴി വിൽക്കാൻ നോക്കിയപ്പം അത് നടന്നില്ല. kadar karipodiയുടെ കാര്യം അങ്ങനെ തന്നെ, റിയൽ എസ്റ്റേറ്റ് വഴി വിൽക്കാൻ നോക്കിയപ്പം നടന്നില്ല. അന്നേരം അപ്പോഴത്തേക്ക് ലക്കി ഡ്രോ എന്നും പറഞ്ഞിറങ്ങി. ഇതും കർണാടകയിൽ, അതും കർണാടകയിൽ. സ്റ്റോറി ലൈൻ എല്ലാം സെയിം തന്നെ, കാറും സ്കൂട്ടറും എല്ലാം സാധനം സെയിം തന്നെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഒരു യൂട്യൂബറിന്റെ ക്രെഡിബിലിറ്റി വെച്ചിട്ടാണ് ആ ഒരു ടിക്കറ്റ് ഇവിടെ വിറ്റ് പോകുന്നത്. അല്ലാതെ വേറെ ഓരോ അതോറിറ്റീസും ഇല്ല. കെ എൽ ബിജു ബ്രോ വന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരനെ ഫോളോ ചെയ്യുന്ന ഒരു സം എമൗണ്ട് ഓഫ് സം അല്ല, ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് ആളുകളുണ്ട്. അവർ വിശ്വസിക്കും, okay K L Biju bro promote ചെയ്തതല്ലേ, മേടിച്ചേക്കാം, സത്യമായിട്ടുള്ളതായിരിക്കാം. അതുപോലെ തന്നെ kadar karipodiയുടെയും ഈ സെയിം അവസ്ഥ, പുള്ളിക്കും ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫോളോവേഴ്സ് ഉള്ളതാണ്. മേ ബി സത്യമായിരിക്കാം, വീടൊക്കെ കിട്ടും. പക്ഷേ ഇത് പിടിച്ച് പുറകിലോട്ട് കുറെ സ്കാംസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? വേറെ ഏതൊക്കെ രീതിയിൽ ആ ഒരു വീട് നിങ്ങൾക്ക് കച്ചവടമാക്കാം? എന്തുകൊണ്ട് ഇതെല്ലാം കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു? ഇതെല്ലാം ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വിടാൻ പറ്റത്തില്ല. ഇത് നാളെ നിങ്ങൾക്ക് തന്നെ പണിയാവാൻ ചാൻസസ് ഉള്ള സാധനങ്ങളാണ്. ഇനി ഇതിന്റെ എല്ലാത്തിന്റെയും ഉത്ഭവം എവിടുന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് കൊല്ലം പുറകിലോട്ട് പോകേണ്ടിയിരിക്കും. മൂന്ന് കൊല്ലം മുമ്പ് കേരളത്തിൽ ഈ സാധനം ആദ്യമായിട്ട് പയറ്റി തെളിഞ്ഞ, പയറ്റി തെളിഞ്ഞില്ല, തെളിഞ്ഞ ഗവൺമെന്റ് പൂട്ടി. ഏഹ് പയറ്റിയ പയറ്റി നോക്കിയ രണ്ട് ദമ്പതികളുണ്ട്. അവരുടെ വീഡിയോ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം.
തൃശ്ശൂർ കല്ലൂർ അയ്യംകോട് ഇങ്ങനെ ഒരു റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡുണ്ട്. ആയിരം രൂപയ്ക്ക് അറുപത്തിരണ്ട് സ്ഥലം, ആയിരം രൂപയ്ക്ക് അറുപത്തെട്ട് സെന്റ് സ്ഥലം നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാണ് ഇവിടെയുള്ള ഫ്ലെക്സ്. ഇങ്ങനെ ഒരു ആശയത്തിന് പിന്നിൽ എന്താണ്? ഈ റബ്ബർ തോട്ടത്തിന്റെ ഉടമയായിട്ടുള്ള മുജി തോമസ് ചേരുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു ആശയം, എവിടെ നിന്ന് കിട്ടി?
ഇത് ഞങ്ങൾ തന്നെ ആലോചിച്ചുണ്ടാക്കിയ ഒരു ആശയമാണ്. അപ്പോൾ അറുപത്തെട്ട് സെൻറ്റ് സ്ഥലം നമ്മൾ മൂവായിരം പേരിൽ നിന്ന് ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് അവർക്ക് ഈ സ്ഥലം കൈമാറാമെന്നുള്ള ഉദ്ദേശമാണ് നമുക്കുള്ളത്. അതോടുകൂടി നമ്മുടെ കുറച്ച് ബാധ്യതകളും ഒക്കെ മാറി ഫ്രീ ആവാൻ പറ്റുന്നുള്ള വിചാരത്തോടു കൂടി ചെയ്തതാണ്.
ഇപ്പോൾ സ്ഥലം പല ആളുകൾക്കും വിറ്റ് പോകാൻ വിറ്റ് പോവാത്തതുകൊണ്ട് തോന്നിയ ഒരു ഐഡിയ ആണ്.
അതെ അതെ, പോവാൻ ഈ സ്ഥലം വിറ്റ് പോകാത്തതുകൊണ്ട് തോന്നിയൊരു ഐഡിയ ആണിത്. അത് മൂന്നാല് പ്രാവശ്യം മൂന്നാല് വർഷമായിട്ട് നമ്മളിത് വിൽക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്. നടക്കാതായപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ ഇറക്കാമെന്ന് വിചാരിച്ചു.
കണ്ടല്ലോ, മൂന്നാല് കൊല്ലമായിട്ട് പുള്ളി ഈ സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കുകയാണ്. ആ സ്ഥലം കണ്ടല്ലോ, ഇങ്ങനെ ചരിഞ്ഞ പ്രദേശമാണ്, അവിടെ അവിടെ വീടൊന്നും വെക്കാനൊന്നും പറ്റത്തില്ല. മേ ബി അതുകൊണ്ടായിരിക്കും ആ സ്ഥലം വിറ്റ് പോകാഞ്ഞത്. ഇങ്ങനെയുള്ള ചരിഞ്ഞ പ്രദേശം വിറ്റ് പോകാൻ കുറച്ച് പാടുവാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പുള്ളിക്കാരന് തോന്നിയൊരു ഐഡിയ ആണ് ഒരു ഫ്ലെക്സും വലിച്ചു കെട്ടി ആയിരം രൂപ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കൂപ്പൺ തരും, എന്നിട്ട് ഇത്ര ദിവസം കഴിയുമ്പോഴത്തേക്ക് നറുക്കെടുപ്പ്, അപ്പോൾ ഈ അറുപത്തെട്ട് സെന്റ് സ്ഥലം ആയിരം രൂപയ്ക്ക് നറുക്കെടുത്ത് വിജയിക്ക് കിട്ടും എന്നുള്ള ഒരു സംഭവം. ഇത് മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ ഇറങ്ങിയതാണ്, മനസ്സിലായോ? അന്ന് ഞാൻ അറിയാൻ സാധിച്ചത് അത് ഗവൺമെന്റ് ഈ സാധനം തടഞ്ഞു, ആ ഒരു നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ തടഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ രണ്ട് നമ്പറും കിട്ടുന്നില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ലീഗൽ അല്ല. പിന്നെ എന്തിന്റെ ബേസിസിലാണ് ഈ kadar Karipodiയെ പോലൊക്കെ ഉള്ള ആളുകൾ ഇതെടുത്ത് വെച്ച് ചെയ്യുന്നതെന്ന്, അതിന് എന്ത് സെന്റിമെന്റ്സിന്റെ പുറത്താണെങ്കിൽ പോലും അത് തെറ്റാണ് അല്ല? എനിക്കങ്ങനെ തോന്നണേ. എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളൊക്കെ എന്തുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ ഇനി പറയാൻ പോകുന്നത് വേറെ ചില കൂട്ടരുകളുണ്ട് ഇതിനകത്തെ കൊമ്പന്മാര്. ഇവന്മാര് ഇതിനകത്തെ ഒരു ലൂപ്പ് ഹോൾ വെച്ചിട്ടാണ് ഇത് ഈ പരിപാടി ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ കൊമ്പനാണ് നമ്മുടെ ബോച്ചെ, ബോച്ചെ ടീ. അത് പുള്ളി ഇരുപത്തഞ്ച് കോടിയുടെ സമ്മാനമോ സംതിങ് എന്തോ ആയിരുന്നു ഇറക്കിയത്. അത് എത്ര പേർക്ക് അതിന്റെ സമ്മാനങ്ങൾ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ചാക്ക് കണക്കിന് ബോച്ചെ ടീ മേടിച്ചവർ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂപ്പൺ നല്ല പൈസ കൊടുക്കുന്നത്. ഇവരെന്തെങ്കിലും ഒരു ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ എന്തെങ്കിലും കൊടുക്കും, അതിനകത്തു നിന്നാണ് കൂപ്പൺ കിട്ടുന്നത്. എന്ന് വെച്ചാൽ സാധനം മേടിക്കുമ്പോൾ അതിനകത്ത് കൂപ്പൺ കിട്ടുന്നു. ഈ കൂപ്പൺ പൈസ കൊടുത്ത് മേടിക്കുമ്പോഴും സാധനം പൈസ കൊടുത്ത് മേടിക്കും അതിനകത്ത് കൂപ്പൺ കിട്ടുന്നത് രണ്ടും രണ്ടാണ്. അത് ഇവിടെ നടക്കും. ആ ഒരു ലൂപ്പ് ഹോളാണ് ഈ പറയുന്ന ബോച്ചെ ഉപയോഗിച്ചിരിക്കുന്നത്, മനസ്സിലായോ? പിന്നെ ബോച്ചെ പറ്റിച്ചോണ്ട് പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസവും കൂടെ ആള് ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ബോച്ചെ ടീ ആളുകൾ കൂടുതലായിട്ട് വാങ്ങിക്കൂട്ടുന്നത്. ഈ ഒരു രീതിയിലും ഈ ബോച്ചെ നടത്തിക്കൊണ്ട് വരുന്ന രീതിയിലും കാപ്പിപ്പൊടിയൊക്കെ വെച്ചിട്ട് കാപ്പിപ്പൊടിയൊക്കെ ആയിരം രൂപയ്ക്കൊക്കെ വിറ്റിട്ട് ഇത് ഈ പരിപാടി നടത്തുന്ന ടീംസ് ഉണ്ട്. അത് വീഡിയോ എല്ലാം കൂടെ ഞാൻ വെക്കുന്നില്ല, ഒരുപാട് ലെന്തായി പോകും. ഇതെല്ലാം ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് സ്കാം ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് ഭാവിയിൽ വലിയൊരു സ്കാം ആവാൻ സാധ്യതയുള്ള ഒരു സാധനത്തിനാണ് നിങ്ങളിപ്പോൾ തിരി കൊളുത്തി വിട്ടേക്കുന്നത്. ഒരുപാട് ആളുകളുടെ പൈസ പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകളെ മുൻനിർത്തിയിട്ട് ഇത് വൻ പരിപാടി, ഇവിടെ ബെറ്റിംഗ് ആപ്പും അതും ഇതൊക്കെ ചെയ്യുന്ന പോലെ ഇത് ഭയങ്കരമായിട്ട് മാറാൻ വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനൊക്കെയുള്ള സാധ്യതയുള്ള ഒരു വകുപ്പാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് തന്നെ കണ്ടിട്ട് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. വസ്തു വിൽക്കണമെങ്കിൽ അത് വിൽക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് വഴികളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തേടി പോവുക, അല്ലാതെ ഇതല്ല ചെയ്യേണ്ടത്. ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.